കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടൻ സിദ്ദിഖിന്റെ മകൻ സാപ്പി അന്തരിച്ചത്. പിന്നാലെ യൂട്യൂബ് ചാനലുകൾക്കും വ്ളോഗർമാർക്കുമെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നിരുന്നത്. മരണവീട്ടിലും സംസ്കാര സമയത്തും മൊബൈലും മൈക്കും ക്യാമറയുമായി വ്ളോഗർമാരും യൂട്യൂബ് ചാനലുകളും വിവാഹ വീട്ടിലെന്ന പോലെയാണ് ദൃശ്യങ്ങൾ പകർത്താൻ മത്സരിച്ചെത്തിയത് എന്നായിരുന്നു വിമർശനം. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തകയായ അഞ്ജു പാർവതി പ്രബീഷ്. മരണവീട്ടിൽ പോലും മാർക്കറ്റിംഗ് ലക്ഷ്യമിടുന്ന പാപ്പരാസി സംസ്കാരത്തിന് കണ്ണുനീർ വിറ്റ് പള്ളം നിറയ്ക്കാൻ വെമ്പുന്ന യൂട്യൂബർ ഓൺലൈൻ മീഡിയ വൾച്ചർ കൾച്ചറിന് തടയിടാൻ നിയമം വന്നില്ലെന്ന് അതിയായി ആഗ്രഹിക്കുന്നുവെന്ന് അഞ്ജു സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട കുറിപ്പിൽ പറയുന്നു. അഞ്ജുവിന്റെ കുറിപ്പ് ഇങ്ങനെ: ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ മരണപ്പെടുന്ന സമയത്ത് പോലും സ്വകാര്യത ലഭിക്കാത്തവരാണ് സെലിബ്രിറ്റികൾ. അവരുടെ കണ്ണീരിന്റെ ഓരോ തുള്ളി വരെ ഒപ്പിയെടുക്കാൻ വെമ്പുന്ന ക്യാമറ കണ്ണുകളും അത് മാർക്കറ്റ് ചെയ്യാൻ നിൽക്കുന്ന മാധ്യമങ്ങളും ഒപ്പം അവരുടെ കണ്ണീര് വിറ്റ് പള്ളം നിറയ്ക്കാൻ ഉരുമ്പിട്ടിറങ്ങിയിരിക്കുന്ന യൂട്യൂബ് ഓൺലൈൻ കഴുകന്മാരും. സെലിബ്രിറ്റികളോ അവരുടെ വേണ്ടപ്പെട്ടവരോ മരണമടഞ്ഞാൽ അവരുടെ വീട്ടുപടിക്കൽ മൈക്കും ക്യാമറയും മൊബൈലും പൊക്കിപ്പിടിച്ചു നടക്കുന്ന ഇരുകാലികളെ കാണുമ്പോൾ കാക്കപ്പാറ ബന്ദിപ്പൂർ കഴുകൻ റിസോർട്ടാണ് മനസ്സിൽ വരുന്നത്. പക്ഷേ കഴുകന്മാർ കാണിക്കുന്ന മാന്യത പോലും ഈ ഇരുകാലി കഴുകന്മാർ കാണിക്കുന്നില്ല എന്നതാണ് വാസ്തവം. കഴുകന്മാർ സാംസ്കാരികത ശവശരീരം കൊത്തിവലിക്കുന്നു. എന്നാൽ ഇവറ്റകളോ ജീവനുള്ള മനുഷ്യരെ അവരുടെ വികാരങ്ങളെ അപ്പാടെ കൊത്തിപ്പറിച്ച് പച്ചയോടെ ഭക്ഷിക്കുന്നു. മിക്ക സെലിബ്രിറ്റികളും ഇത്തരം അവസരങ്ങളിൽ ഉള്ളുപിളർന്നു നിൽക്കുമ്പോഴും പിടിച്ചു നിൽക്കാനാണ് അവർ ശ്രമിക്കുക. ഉള്ളിലെ വേദന പരസ്യമാക്കാതെ ഒറ്റയ്ക്കൊരിടത്ത് കരഞ്ഞു തീർക്കുന്നവരാണ് പലരും. ശ്രീ സിദ്ദിഖയുടെ മകന്റെ വിയോഗം അറിഞ്ഞ് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാനെത്തിയ മനുഷ്യരെ അവരുടെ വികാരങ്ങളെ ഒപ്പിയെടുക്കാൻ പതിവ് പോലെ ഇത്തരം നരഭോജികളുടെ മത്സരമായിരുന്നു. അതിനിടയിൽ സെൽഫി എടുക്കാൻ നടക്കുന്ന കുറെ ന്യൂജൻ വേസ്റ്റുകളും. പറയാൻ പ്രബുദ്ധർ ആണ്, സാക്ഷരതയിൽ നമ്പർ വൺ ആണ്, പക്ഷേ വകതിരിവ് വട്ടപൂജ്യമാണ്. ഒരു മരണവീട്ടിൽ അത്തരം സാഹചര്യങ്ങളിൽ പാലിക്കേണ്ട മിനിമം മര്യാദ പോലും അറിയാത്ത വിവരദോഷികൾ. അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക എന്ന മനുഷ്യ മനസ്സിന്റെ ഇടുങ്ങിയ ചിന്താഗതിയായി വരുന്ന സ്വാർത്ഥരാണ് മല്ലൂസ്. നമ്മൾ ഒത്തുചേർന്ന് കൂടിയിരിക്കുന്നത് ഒരു വ്യക്തിയോട് അവർ വിട പറയുന്ന അവസരത്തിൽ നമ്മുടെ അനുശോചനവും ബഹുമാനവും നൽകി വിട പറയാനാണെന്ന തിരിവ് ഒന്നും ബാധകമേയല്ല. നമ്മുടെ വ്യക്തിപരമായ പ്രൊഫൈൽ വലുതാക്കാനുള്ള അവസരമാണ് പലർക്കും ഇത്തരം സന്ദർഭങ്ങൾ. ഔചിത്യബോധം എന്നതിന്റെ ബാലപാഠം പോലും അറിയാത്ത മനുഷ്യർക്ക് സ്റ്റഡി ക്ലാസ് എടുത്തിട്ട് കാര്യമില്ലെന്ന് അറിയാം. എങ്കിലും മരണ വീട്ടിൽ പോലും മാർക്കറ്റിംഗ് ലക്ഷ്യമിടുന്ന പാപ്പരാസി സംസ്കാരത്തിന് കണ്ണുനീർ വിറ്റ് പള്ളം നിറയ്ക്കാൻ വെമ്പുന്ന യൂട്യൂബർ ഓൺലൈൻ മീഡിയ കൾച്ചറിന് തടയിടാൻ നിയമം വന്നെങ്കിലെന്ന് അതിയായി ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞു.